ഭാരതീയ കലാമഹോത്സവം പോലുള്ള ആഘോഷങ്ങൾ സാംസ്കാരിക വിനിമയത്തിനും രാജ്യത്തെ വിവിധ പ്രദേശങ്ങളുടെ സമ്പന്നമായ പൈതൃകത്തെക്കുറിച്ചുള്ള അവബോധം വർദ്ധിപ്പിക്കാനും സഹായിക്കുമെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു. തെലങ്കാനയിലെ സെക്കന്ദരാബാദിൽ രാഷ്ട്രപതി നിലയത്തിൽ ഭാരതീയ കലാമഹോത്സവം ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു രാഷ്ട്രപതി. വിവിധ പ്രദേശങ്ങളുടെ സമ്പന്നമായ സംസ്കാരവും പൈതൃകവും മനസ്സിലാക്കേണ്ടതിന്റെ ആവശ്യകത രാഷ്ട്രപതി എടുത്തുപറഞ്ഞു.
पूर्वोत्तर के जीआई उत्पादों से लेकर असम के माजुली मास्क, त्रिपुरा के रंगमाई कपड़ा, अरुणाचल प्रदेश के मोम्पा वस्त्र और मिजोरम के उचेंग कपड़ा, प्रत्येक उत्पाद अपने आप में अनूठी है। नागालैंड के कारीगरों द्वारा नेटल यार्न की हैंड स्पिनिंग, मणिपुर के लोटस किल निकालने की प्रक्रिया, मेघालय की खेनेक कढ़ाई और सिक्किम की थंका पेंटिंग को देखकर बहुत अच्छा महसूस हो रही।
വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളുടെ സമ്പന്നവും വൈവിധ്യപൂർണവുമായ സാംസ്കാരിക പൈതൃകത്തിനുവേണ്ടി സമർപ്പിക്കപ്പെട്ട പരിപാടിയാണ് ഭാരതീയ കലാമഹോത്സവം. അടുത്ത മാസം 6 വരെ പൊതുജന പങ്കാളിത്തത്തോടെയാണ് ഭാരതീയ കലാമഹോത്സവം സംഘടിപ്പിക്കുന്നത്. നേരത്തെ ഹൈദരാബാദിലെ നൽസാർ നിയമ സർവകലാശാലയുടെ 21-ാമത് ബിരുദദാന ചടങ്ങിൽ രാഷ്ട്രപതി പങ്കെടുത്തു. സ്ത്രീകൾക്കു നേരെയുള്ള അതിക്രമങ്ങൾക്കെതിരെ ഒരുമിച്ച് പ്രവർത്തിക്കാൻ രാഷ്ട്രപതി ആഹ്വാനം ചെയ്തു. പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങൾക്ക് സാമൂഹിക നീതിക്കായി പ്രവർത്തിക്കേണ്ടതിന്റെ ആവശ്യകതയും ദ്രൗപദി മുർമു എടുത്തു പറഞ്ഞു.
I have observed that girl students have outnumbered boys as medal winners. Although the total number of girl students who received degrees today is a little less than that of the boys, I have seen this pattern across many institutions of higher education. This demonstrates that despite several limitations which they still have to face, our daughters are making us proud with their excellence. I convey my special appreciation for the girl students in today's convocation.
Telangana governor Jishnu Dev Sharma, Telangana മുഖ്യമന്ത്രി A Revanth Reddy, justice PS Narasimha, Alok Aradhe, NALSAR സർവകലാശാല chancellor എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
I also expect these girls to help and empower their